ബിഗ് ബോസിൽ നടന്ന ഏറ്റവും വലിയ ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിലാണ് asirocky ഷോയിൽ നിന്നും പുറത്താകുന്നത്. അതോടെ റോക്കിയുടെ 6 വർഷത്തെ സ്വപ്നമാണ് നഷ്ടമായത്. ഇപ്പോഴത്തെ ഒരു അഭിമുഖത്തിൽ സിജോയെ ഇടിച്ച സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കുകയാണ് asirocky. സിജോയെ തല്ലിയിട്ട് ബിഗ് ബോസിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ റോക്കിയെ മാലയും തൊപ്പിയും എല്ലാം വെച്ചാണ് ആരാധകർ സ്വീകരിച്ചത്. ആ സംഭവത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ സിജോയെ തല്ലിയിട്ട് ഇറങ്ങിയെന്ന് പറയാൻ പറ്റില്ല എന്നും ഒരു ആക്ഷന്റെ റിയാക്ഷനാണ് അവിടെ നടന്നതെന്ന് അവതാരകയോട് പറയുകയാണ് റോക്കി. നിങ്ങൾ രാത്രിയിൽ ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ അപരിചിതനായ ഒരാൾ വന്ന് നിങ്ങളുടെ ദേഹത്ത് തൊടുകയും ഇനി തൊടരുത് എന്ന് പറഞ്ഞിട്ടും വീണ്ടും തൊടുകയാണെങ്കിൽ നിങ്ങൾ ആക്രമിക്കില്ലേ എന്ന് അവതാരകയോട് ചോദിക്കുകയാണ് റോക്കി. എന്നാൽ സാഹചര്യങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടെന്നും റോക്കി ചെയ്തത് ഒരു ഷോയിലാണെന്നും അവിടെ ഒരു അപരിചിതമില്ലെന്നും അവതാരക പറയുന്നുണ്ട്. റോക്കി എന്ന വ്യക്തി തുടക്കം മുതൽ 16 ദിവസം വരെ സ്ത്രീ മത്സരാർത്ഥികളെ എടി എന്ന് അഭിസംബോധന ചെയ്തതിനെക്കുറിച്ചും അവതാരക ചോദിക്കുന്നുണ്ട്. എന്നാൽ അത് താൻ കോമൺ ആയിട്ട് വിളിച്ചതാണെന്നും അങ്ങനെയൊക്കെ നിന്നാലേ ബിഗ് ബോസിൽ ബോയ്സ് ഉള്ളൂവെന്നും അനുവാദമില്ലാതെ ആരുടെയും ശരീരത്തെ തൊടാൻ ആർക്കും അവകാശമില്ലെന്നും റോക്കി പറയുന്നുണ്ട്. തന്നോട് തർക്കിച്ച് തന്നെ പ്രൊവോക്ക് ചെയ്യാനാണെങ്കിൽ താൻ എന്തു പറഞ്ഞാലും പ്രൊവോക്ക് ആകില്ല എന്നും താൻ അങ്ങനത്തെ ഒരാളല്ല എന്നും അവതാരകയോട് റോക്കി പറയുന്നുണ്ട്. ഈ 2 മാസം കൊണ്ട് റോക്കി പക്വതയുള്ള ഒരാളായോ എന്ന് അവതാരക ചോദിക്കുമ്പോൾ താൻ പണ്ടേ പക്വതയുള്ള ആളാണെന്നാണ് റോക്കി മറുപടി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് സിജോയെ അടിച്ച് താടിയെല്ല് പൊട്ടിക്കാൻ പറ്റിയത് എന്നായിരുന്നു റോക്കിയോടുള്ള അടുത്ത ചോദ്യം. താൻ കപ്പും കൊണ്ടേ തിരികെ വരുള്ളൂ എന്ന് ഉറപ്പിച്ചാണ് പോയതെന്നും പക്ഷേ സിജോയെ തല്ലിയത് ആക്സിഡന്റ് ആയിട്ട് നടന്നു പോയതാണെന്നും മനഃപൂർവ്വം ചെയ്തതല്ല എന്നും എന്തിന് താനത് ചെയ്തുവെന്ന് തന്നോട് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണെന്നും റോക്കി പറയുന്നുണ്ട്. 100 ദിവസത്തെ വസ്ത്രവും കൊണ്ടാണ് താൻ പോയതെന്നും അവിടുത്തെ കാര്യങ്ങളെല്ലാം താൻ കൃത്യമായാണ് ചെയ്തതെന്നും തനിക്ക് വേണ്ടി താൻ ഒരിക്കലും ഹൗസിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെന്നും റോക്കി പറയുന്നുണ്ട്. ബിഗ് ബോസ് പോലൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ടും അത് നശിപ്പിച്ചതിൽ നിരാശയുണ്ടോ എന്ന ചോദ്യത്തോട് ഉണ്ട് എന്നും അത് വിധിയാണെന്നും റോക്കി പറയുകയാണ്. ആഗ്രഹം സഫലീകരിക്കാതെ ഷോയിൽ നിന്നും പുറത്തായതിന് കാരണക്കാരനായ സിജോയുടെ ദേഷ്യമുണ്ടോ എന്ന ചോദ്യത്തോട് വ്യക്തമായ മറുപടിയൊന്നും റോക്കി നൽകിയില്ല. ബിഗ് ബോസ് എന്ന ഷോയുമായി ബന്ധപ്പെട്ട സിബിൻ ഉന്നയിച്ച ആരോപണത്തിൽ കഴമ്പുണ്ടോ എന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തോട് ഇല്ല എന്നാണ് റോക്കി മറുപടി പറയുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ കപ്പ് അർഹതയുള്ള കരങ്ങളിലേക്കാണോ എത്തിച്ചേർന്നത് എന്ന ചോദ്യത്തോട് ഒരിക്കലുമല്ല എന്നും താൻ നിരാശനാണെന്നുമാണ് റോക്കി പറഞ്ഞത്. ആർക്കാണ് കപ്പിന് യോഗ്യതയുള്ളെന്ന ചോദ്യത്തോടും റോക്കി പ്രതികരിക്കുന്നുണ്ട്. ഒരുപാട് മാനഹാനി സംഭവിച്ചതും അപമാനിക്കപ്പെട്ടതും റോക്കി പുറത്തായ ശേഷം ഷോ മുന്നോട്ട് കൊണ്ടുപോയ ഒരാൾ ജാസ്മിൻ ആണെന്നാണ് റോക്കി പറയുന്നത്. വിന്നറാക്കിയില്ലെങ്കിലും രണ്ടാം സ്ഥാനമെങ്കിലും ജാസ്മിന് കൊടുക്കാമായിരുന്നുവെന്നും എന്തുകൊണ്ടാണ് ജാസ്മിനെ തഴഞ്ഞതെന്നും റോക്കി ചോദിക്കുന്നുണ്ട്. ഒന്നാം സ്ഥാനം നേടിയ ജിന്റോയെ താൻ ഒരു രീതിയിലും അംഗീകരിക്കുകയില്ല എന്നും താൻ കണ്ട 16 ദിവസത്തെ ജിന്റോ എങ്ങനെ കപ്പെടുത്തുവെന്ന് തനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നും ജിന്റോ കപ്പടിച്ചതിന് പിന്നിൽ എന്തൊക്കെയോ നിഗൂഢതകളുണ്ടെന്നും റോക്കി പറയുന്നുണ്ട്. അഖിൽ മാരാർ, ദിൽഷ, സാബുമോൻ, മണിക്കുട്ടൻ എന്നിവരുമായി ജിന്റോയെ താരതമ്യം ചെയ്യാൻ പോലും കഴിയില്ല എന്നും asirocky പറയുകയാണ്. അതേസമയം തുടക്കത്തിൽ ശക്തനായി നിന്ന മത്സരാർത്ഥിയായിരുന്നു asirocky. സിജോയെ കയ്യേറ്റം ചെയ്തതിന്റെ പേരിലാണ് വിശദീകരണം പോലും തേടാതെ റോക്കിയെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.